എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് കുറച്ച് നവരത്ന റിങ്ങുമായിട്ടാണ്. 1 ഗ്രാമിൽ വരുന്ന നവരത്ന റിങ്, അതിൽ ഡയമണ്ട് ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. ചിലർ ഡയമണ്ട് അല്ലാതെ നവരത്ന റിങ് ഉണ്ട്, ഇതല്ല, വിത്ത് ഡയമണ്ടാണ്. അത് നോക്കിക്കോളൂ. 1 ഗ്രാമിൽ ഇത് 1 ഗ്രാം, പിന്നെ 1 ഗ്രാമിന് മുകളിൽ വെയിറ്റ് ഉണ്ട്, 1 ഗ്രാമിന് താഴത്തുള്ള 1 ഗ്രാമിന് ഉള്ളിലുള്ള വെയിറ്റും ഉണ്ട് കേട്ടോ. ഞാൻ ഒരു അപ്രോക്സിമേറ്റ് മാത്രമേ പറഞ്ഞത്. പക്ഷേ സ്റ്റാർട്ടിങ് റേഞ്ച് തന്നെ ഒരു 11,500 വരും ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ എല്ലാം ഇൻക്ലൂഡ്സ്, അല്ല എല്ലാം ചേർത്തിട്ട് GST എല്ലാം ചേർത്തിട്ടാണ് ഈ പറയുന്നത് കേട്ടോ. പിന്നെ രണ്ടാമത് അതായത് 12,000 വിത്തിൻ 12,000 ആണ് എൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ, എല്ലാം കൂടി ചേർത്തിട്ട്. അപ്പോൾ ഇതിൽ ഒരു പ്രത്യേകത വെച്ചാൽ 1 ഗ്രാമിൽ അങ്ങനെ എല്ലാവരും ചെയ്യാറൊന്നുമില്ല. ഇപ്പം ഞങ്ങൾ കസ്റ്റമേഴ്സ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് പിന്നെ നവരത്ന റിങ്ങുകൾ കസ്റ്റമർ ആവശ്യപ്പെട്ട് വരുമ്പോൾ ലൈറ്റ് വെയിറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് ചോദിച്ചതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ 1 ഗ്രാമിൽ തന്നെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ നല്ല വെറൈറ്റി, നല്ല ഡിസൈൻ, പലതും പല മോഡൽസാണ് കേട്ടോ. ഇത് ഞാൻ കുറച്ച് പീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഞങ്ങൾ അയച്ചു തരാം, കുഴപ്പമില്ല. നമുക്ക് ഓൺലൈൻ ഡെലിവറിയൊക്കെ ഉള്ളതാണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഷോപ്പ് അറിയാലോ, പിന്നെ തിരുവനന്തപുരത്ത് പൂജപ്പുര കഴിഞ്ഞ അടുത്ത സെൻറ്ററാണ് തിരുമല എന്ന് പറഞ്ഞത്. തിരുമലയിലാണ് ഈ കളക്ഷൻസൊക്കെ എല്ലാം ഉള്ളത്. നമ്മുടെ ബ്രാഞ്ച് ഇത് നെട്ടയത്തുമുണ്ട് കേട്ടോ. പിന്നെ വിവാഹ പാർട്ടികൾക്ക് ഞങ്ങൾ വെറും 2.5% നമ്മൾ 2.5% ഞങ്ങൾ വിവാഹ പാർട്ടികൾക്ക് കൊടുക്കുന്നത്. അതും കൂടി നിങ്ങൾ വിനിയോഗിക്കുക കേട്ടോ. ഞങ്ങളുടെ ഇത് വീഡിയോ കാണാത്തവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ വേണം, സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. തീർച്ചയായിട്ടും വരണം. നന്ദി, നമസ്കാരം. ഓക്കെ.